വൈകുന്നേരം ഏട്ടൻ അപ്പുക്കുട്ടനെ വിളിച്ചുകൊണ്ട് വരുന്നതിന് മുമ്പേ ഈ മാങ്ങ അരിഞ്ഞു വെക്കണം എന്ന് ഞാൻ വിചാരിച്ചതാണ്. പക്ഷെ നടന്നില്ല. അവൻ വന്നു കഴിഞ്ഞാൽ ദാ ഇതുപോലെ കൈകൾ ഇങ്ങനെ ചുറ്റും ഓടും. ഇനിയിപ്പോൾ എത്ര പുളിയാണെങ്കിലും അതിരുന്ന് കറുമുറാന്ന് കടിച്ചു തിന്നും കേട്ടോ. കടിച്ചു തിന്നുന്ന കാണുമ്പോൾ എൻ്റെ വായിലും ഇതുപോലെ പുളിക്കുമെങ്കിലും ഇനിയെങ്ങാനും ഇതിന് മധുരം ഉണ്ടോ എന്ന് അറിയാതെ അതിന് വേണ്ടിയിട്ട് ഞാനും ഇച്ചിരി എടുത്ത് കടിച്ചു നോക്കിയപ്പോൾ അയ്യോ എൻ്റെ പൊന്നോ ഒട്ടുക്കത്ത പുളിയായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഞാനത് അത് അവിടെ അവസാനിപ്പിച്ചു. എന്നിട്ട് മാങ്ങയെല്ലാം നല്ല കുനുകുനാന്ന് അരിഞ്ഞിട്ട് അതിൽ പാകത്തിന് ഉപ്പ് ചേർത്ത് അങ്ങ് അടച്ചങ്ങ് മാറ്റി വെച്ചേക്കും. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇപ്പം തന്നെ ഉണ്ടാക്കാം, എങ്കിലും ഞാൻ രാത്രി ഇതുപോലെ അരിഞ്ഞ് അടച്ചങ്ങ് മാറ്റി വെക്കും. എന്നിട്ട് പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റ് വന്നിട്ട് അത് തുറക്കുമ്പോൾ അതിൽ നിന്ന് വെള്ളമൊക്കെ ഊറിയിട്ടുണ്ടായിരിക്കും കേട്ടോ. അതായത് മാങ്ങയിൽ നിന്ന് ഇങ്ങനെ ഉപ്പിട്ടുകൊണ്ട് നല്ല വെള്ളം ഊറിയിട്ടുണ്ടായിരിക്കും. അതിലോട്ട് കുറച്ച് ഉലുവാപ്പൊടി ഇടുക. എന്നിട്ട് മുളക് പൊടി നിങ്ങളുടെ എരിക്കനുസരിച്ച് തട്ടിയിട്ട് കൊടുക്കുക കേട്ടോ. എനിക്ക് ഇച്ചിരി മുളക് പൊടി കൂടുതൽ വേണമായതുകൊണ്ട് ഞാൻ പറം പറം ഇങ്ങനെ എടുത്ത് മുളക് പൊടി തട്ടിയിട്ട് കൊടുക്കുവേ. എന്നിട്ട് അത് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി മിക്സ് ചെയ്ത് അങ്ങോട്ട് വെക്കുക. എൻ്റെ മിക്സിങ് ഏകദേശം ദാ ഈ ഒരു പരുവത്തിലാണ്. എന്നിട്ട് നമ്മൾ വെളിച്ചെണ്ണയോ നല്ലെണ്ണയോ എടുത്ത് ഇങ്ങനെ ഒഴിക്കുക. നിങ്ങളുടെ ഇഷ്ടമുള്ളത് ഒഴിക്കാം കേട്ടോ. എന്നിട്ട് അതിലോട്ട് കടുക് പൊട്ടിക്കുക, മുളകിടുക, കരിയാപ്പില ഇടുക. എന്നിട്ട് ആ ചൂട് അതുപോലെ കൊണ്ടുവന്ന് ഈ ഒരു മാങ്ങയിലോട്ട് അങ്ങ് ഒഴിച്ച് യോജിപ്പിക്കുക കേട്ടോ. നല്ല ടേസ്റ്റാണ്. എണ്ണ വേണമെങ്കിൽ നിങ്ങൾക്ക് പിന്നെ ഒഴിക്കാം. പിന്നെ അച്ചാറിനൊക്കെ എണ്ണയ്ക്ക് ഡയറ്റ് നോക്കണമെന്ന് പറഞ്ഞാൽ നടക്കത്തില്ല. നല്ലപോലെ നമ്മൾ എണ്ണ ഒഴിച്ചാലേ രണ്ട് മൂന്ന് ദിവസം ഇത് കേടാവാതെങ്കിലും ഇരിക്കത്തുള്ളൂ. ഇത് പിന്നെ ഒരാഴ്ചക്കുള്ളിൽ നിങ്ങൾ കഴിച്ച് തീർക്കണം, ഇല്ലെങ്കിൽ ഇത് ചീത്തയായി പോകും കേട്ടോ. കാരണം ഇത് ഇൻസ്റ്റൻറ്റ് മാങ്ങാച്ചാറായതുകൊണ്ട്. എന്നിട്ട് ഇളക്കുമ്പോൾ ആ ഒരു വീട് നിറച്ചതിൻ്റെ മണമായിരിക്കും കേട്ടോ. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ യൂണിഫോം, അതായത് രണ്ട് സമയത്തും അപ്പുക്കുട്ടൻ യൂണിഫോം ആയിട്ടേക്കുന്നത്. ഒരെണ്ണം സ്കൂളിൽ നിന്ന് തിരിച്ച് വന്നിട്ടുള്ള യൂണിഫോം ആയിരുന്നു, പിറ്റേന്ന് പോകാനുള്ള യൂണിഫോമുമാണ് കേട്ടോ ഇത്. എന്നിട്ട് അവൻ പറഞ്ഞു, അമ്മേ നല്ല മണം, എനിക്കിത് ചോറിൻ്റെ കൂടെ വയ്ക്കണമെന്ന് പറഞ്ഞിട്ട് അവൻ രുചിച്ച് നോക്കി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. വേണമെങ്കിൽ ഇതിൽ ആർഭാടമായിട്ട് ഇഞ്ചിയും കായവും ഒക്കെ ചേർക്കാം. ഞാനിങ്ങനെ സിമ്പിളായിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പം നിങ്ങളും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണേ. Tata, bye, see you.